പൊട്ടിപ്പൊളിഞ്ഞ റോഡിലെ വമ്പൻ ഗട്ടറിൽ വീണ് മകൾക്ക് പരിക്കേറ്റതിനെ തുടർന്ന് റോഡിലെ കുഴിയിൽ പായ് വിരിച്ചു കിടന്ന് പിതാവിന്റെ പ്രതിഷേധം. കാൺപൂരിലാണ് സംഭവം. സ്കൂളിലേക്കുള്ള പ്രധാന റോഡ് കാലങ്ങളായി തകർന്ന് നശിച്ചു കിടക്കുകയാണ്. മഴയായതോടുകൂടി വെള്ളവും നിറഞ്ഞു. ഇതിനിടയിലാണ് പ്രദേശവാസിയായ ഒരു കുട്ടി നടന്നു പോകവെ കുഴിയിൽ വീണത്. പരിക്കേറ്റതിനെ തുടർന്നാണ് പിതാവ് പ്രതിഷേധവുമായി രംഗത്തെത്തി കുഴിയിലെ വെള്ളത്തിൽ പായ് വിരിച്ചു കിടന്നത്. ഇടയ്ക്കിടയ്ക്ക് ഭാരത് മാതാ കീ ജയും വിളിച്ചു. കടന്നുപോയ യാത്രക്കാരും ഏറ്റുവിളിച്ചു.
माता की, भारत माता की। भैया, कई महीनों से सड़क नहीं बन रही। कई अधिकारियों से बोल चुके हैं, यहाँ के पार्षद से बोल चुके हैं, यहाँ के मंत्री से बोल चुके हैं, यहाँ के विधायक से बोल चुके हैं, कोई नहीं सुन रहा है। क्या करें? बच्चे छोटे छोटे आते हैं पढ़ने, हमारे बच्चे भी आते हैं, सबके बच्चे जाते हैं। कई स्कूल है, जब जहाँ तक कि यहाँ के जो है जितने भाजपा के नेता और विधायक यहाँ रहते हैं, कोई नहीं सुन रहा है।
വാർഡ് കൗൺസിലർ, MLA, മന്ത്രിമാർ എന്നിവർക്കുൾപ്പെടെ പലതവണ പരാതി നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഇത് വലിയ അപകട മേഖലയാണെന്നും അത് ബോധ്യപ്പെടുത്താനാണ് തന്റെ നടപടിയെന്നും പ്രതിഷേധത്തിനിടയിൽ മധ്യവയസ്കൻ പറഞ്ഞു. ആനന്ദ് സൗത്ത് സിറ്റിയിലേക്ക് പോകുന്ന റോഡ് കൂടിയാണിത്. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.